പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രി KM എബ്രഹാം എന്ന് പറയുന്ന ഈ അദ്ദേഹത്തിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ മുന്നിൽ മുട്ടിലിഴയും എന്നാണ്. മുട്ടിലിഴയും. പിണറായി വിജയൻ KM എബ്രഹാമിന്റെ മുന്നിൽ മുട്ടിലിഴയും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചില ഞെട്ടലുകളൊക്കെ എൻ്റെ വീഡിയോ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകർക്കുണ്ടാകാം, സ്വാഭാവികമാണ്. കാരണം പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM എബ്രഹാം. അപ്പൊ KM എബ്രഹാമിന്റെ മുന്നിൽ എങ്ങനെയാണ് പിണറായി വിജയൻ മുട്ടിലിഴയുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും എൻ്റെ പ്രേക്ഷകർക്കുണ്ടായാൽ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഉത്തരവ് എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് വിദേശ കടം തരുന്നവർക്ക് ലോണിന് ഗ്യാരണ്ടർ ആവാൻ പാടില്ല. അതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ 27/4/98 ഉത്തരവിൽ പറയുന്നത്. അത് ഇഷ്യൂ ചെയ്തത് JS Mathur, Additional Secretary Budget, Department of Economic Affairs, Ministry of Finance, Government of India, New Delhi. അയാള് അന്ന് പിന്നെ വൈദ്യുതി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന K Mohanendran principal secretary, അയാൾക്ക് അയച്ച കത്താണ്. അതിൽ പറയുന്നത് വിദേശ വായ്പയ്ക്ക് സംസ്ഥാന ഗവൺമെന്റ് ഗ്യാരണ്ടി നൽകാൻ പാടില്ല. അതാണ് 27/4/1998 ഉത്തരവ്. ആ ഉത്തരവിന്റെ ലംഘനമാണ് ജിയോ നമ്പർ 20/98 ഡേറ്റഡ് 4/7/98 എന്നാണ് KM എബ്രഹാം പറയുന്നത്. അപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന് ഈ പള്ളിവാസൽ പന്നിയാർ ചെങ്കുളം പദ്ധതിക്ക് കാനഡ EDC കാനഡയിൽ നിന്ന് ലോൺ എടുക്കാനുള്ള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ തീരുമാനം ഇത് സംബന്ധിച്ച് 27/4/98 കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ് എന്നാണ് KM എബ്രഹാം CBIക്ക് കൊടുത്ത പിണറായി വിജയനെതിരായിട്ടുള്ള മൊഴിയിൽ ഈ പാരഗ്രാഫിൽ പറയുന്നത്. സംസ്ഥാന വൈദ്യുതി ബോർഡ് ഏതെങ്കിലും ലോൺ എഗ്രിമെന്റ് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുമായി സംസ്ഥാന വൈദ്യുതി ബോർഡ് എന്തെങ്കിലും ലോൺ എഗ്രിമെന്റ് ഒപ്പുവെച്ചാൽ, അത് ഈ സാഹചര്യത്തിൽ എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കാനഡ ഒപ്പുവെച്ചാൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ്, സംസ്ഥാന ഗവൺമെന്റിന്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിനെ കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവരെ കൺസൾട്ട് ചെയ്തിട്ടേ വൈദ്യുതി ബോർഡ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് പിന്നെ ലോൺ എഗ്രിമെന്റിൽ എത്താൻ പാടുള്ളൂ. അത് ഈ കാര്യത്തിൽ ലാവ്ലിൻ എഗ്രിമെന്റ് കാര്യത്തിൽ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, വൈദ്യുതി ബോർഡ് ഈ ഇത്തരം ലോണുകളുടെ നിബന്ധനകൾ ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് സംസ്ഥാന ഗവൺമെന്റിന്റെ മുൻകൂട്ടിയുള്ള അനുവാദവും പ്രയർ അപ്രൂവലും വാങ്ങേണ്ടതാണ്. അത് വാങ്ങിയിട്ടില്ല. പോരെ? അപ്പോ ഈ ലാവ്ലിൻ അഴിമതി കേസിൽ പിണറായി വിജയനെ മുച്ചൂടും കുരുക്കാൻ കഴിയുന്ന മൊഴി 72-ാം സാക്ഷി എന്നുള്ള നിലയിൽ CBIക്ക് കൊടുത്ത ആളാണ് KM എബ്രഹാം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഈ കേസിൽ പ്രതിയാകുമോ ഇല്ലയോ എന്നുള്ളത് KM എബ്രഹാം കൊടുത്ത മൊഴിയാണ് ആശ്രയിച്ച് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയന് KM എബ്രഹാമിനെ വെറുപ്പിക്കാൻ കഴിയില്ല.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് CBI അന്വേഷണത്തിന് ഉത്തരവിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. എന്നാൽ ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് മറികടക്കുന്നതിന് വേണ്ടി KM എബ്രഹാം പല തരത്തിലുള്ള നിഗൂഢ തന്ത്രങ്ങളും ഒരുക്കുന്നു. ഈ തന്ത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും KM എബ്രഹാം തടവിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചില കിംവദന്തികൾ. അത്തരം ചില സൂചനകൾ തന്നെയാണ് CPM-ന്റെ തന്നെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണസിരാ കേന്ദ്രത്തിലെ തലച്ചോർ എന്നറിയപ്പെടുന്നത് KM എബ്രഹാം തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM സർക്കാരിനെയും നേരെ നിന്ന് നയിക്കുന്നത് KM എബ്രഹാം തന്നെയാണ് എന്നൊരു കിംവദന്തി CPM-ന്റെ പിന്നാമ്പുറങ്ങളിൽ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ KM എബ്രഹാമിനെതിരെ ഉണ്ടായിട്ടുള്ള അനധികൃത സ്വത്ത് സമ്പാദനത്തിന് CBI അന്വേഷണം വേണമെന്ന ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ ആവശ്യത്തിൽ KM എബ്രഹാം ഒരു തരത്തിലും കുറ്റക്കാരനാവാനോ അല്ലെങ്കിൽ പ്രതിയാകാനോ ഇതിന്റെ പേരിൽ ജയിലഴിക്കുള്ളിൽ അടയ്ക്കാനോ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ KM എബ്രഹാമിന്റെ മുട്ടിലിഴയുന്ന കാഴ്ചയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ ഉള്ളറകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കൂടാരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ചീഫ് സെക്രട്ടറിയായ KM എബ്രഹാമിന്റെ മുന്നിൽ മുട്ടിലിഴയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചില രഹസ്യ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അഭിഭാഷകനുമായ KM Shah Jahan ഇത് തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം KM എബ്രഹാമിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ലാവ്ലിൻ കേസ്, അതായത് 37 പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ട ലാവ്ലിൻ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മൊഴി കൊടുത്ത ആൾ തന്നെയാണ് ലാവ്ലിൻ കേസിലെ 72ാമത് സാക്ഷിയായ ഡോക്ടർ KM എബ്രഹാം. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇനിയും ഈ കേസിൽ ഒരു വാദം നടക്കുന്ന പക്ഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലനിൽപ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM എബ്രഹാമിന്റെ കൈകളിലാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയെ പേടിപ്പിക്കുന്ന വസ്തുത.
അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM-നെയും CPM ഭരണത്തെയും തന്റെ കൈവെള്ളയിലിട്ട് അമ്മാനമാടിക്കൊണ്ട് തന്നെയാണ് KM എബ്രഹാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് KM എബ്രഹാമിനെതിരെ ഒരു ചെറുവിരലനക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കില്ല. അത്രത്തോളം ദയനീയമായ അവസ്ഥയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ KM എബ്രഹാമിന്റെ മുന്നിൽ മുട്ടിലിഴയുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് KM Shah Jahan പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള ദുർദശയെക്കുറിച്ചും KM എബ്രഹാം എന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ധനസമ്പാദനത്തെക്കുറിച്ചും ചീഫ് സെക്രട്ടറിയുടെ മുന്നിൽ പിണറായി വിജയൻ മുട്ടിലിഴയുന്ന കാര്യത്തെക്കുറിച്ചുമെല്ലാം KM Shah Jahan തുറന്നടിച്ചത്. KM Shah Jahan മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രി KM എബ്രഹാം എന്ന് പറയുന്ന ഈ അദ്ദേഹത്തിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ മുന്നിൽ മുട്ടിലിഴയും എന്നാണ്. മുട്ടിലിഴയും. പിണറായി വിജയൻ KM എബ്രഹാമിന്റെ മുന്നിൽ മുട്ടിലിഴയും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചില ഞെട്ടലുകളൊക്കെ എൻ്റെ വീഡിയോ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകർക്കുണ്ടാകാം, സ്വാഭാവികമാണ്. കാരണം പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM എബ്രഹാം. അപ്പൊ KM എബ്രഹാമിന്റെ മുന്നിൽ എങ്ങനെയാണ് പിണറായി വിജയൻ മുട്ടിലിഴയുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും എൻ്റെ പ്രേക്ഷകർക്കുണ്ടായാൽ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ കാര്യം ഒന്ന് വിശദീകരിക്കാൻ പോവുകയാണ്. കാരണം ഞാൻ നേരത്തെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇയാളാണ്. പിണറായി വിജയന്റെ തലച്ചോറായി പോലും നമുക്ക് KM എബ്രഹാമിനെ വേണമെങ്കിൽ കാണാം. അതൊക്കെ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട്. M ശിവശങ്കരനേക്കാൾ സ്വാധീന ശക്തിയുള്ള ആളാണ് KM എബ്രഹാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, അദ്ദേഹം ക്യാബിനറ്റ് റാങ്കാണ്. ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ നയിക്കുന്നത് ഇയാളാണ് എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയൻ KM എബ്രഹാമിന്റെ മുന്നിൽ മുട്ടിലിഴയും എന്നാണ്. എന്ന് മാത്രമല്ല, വേറൊരു സീനിയർ IAS ഉദ്യോഗസ്ഥന്റെ മുന്നിൽ മുട്ടിലിഴയുന്ന ഒരു കാര്യമുണ്ട്. അതും ഞാൻ ആനുഷികമായി വീഡിയോയിലൂടെ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് KM എബ്രഹാം പിണറായി വിജയൻ KM എബ്രഹാമിന്റെ മുന്നിൽ മുട്ടിലിഴയും എന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി ലാവലിൻ കേസിൽ KM എബ്രഹാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. നമുക്കറിയാമല്ലോ ലാവലിൻ കേസ്, പള്ളിവാസൽ, പന്നിയാർ, ചെങ്കുളം എന്ന് പറയുന്ന ഇടുക്കിയിലെ 3 ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാവലിൻ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് കരാറുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖജനാവിന് 374.5 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ള 2005 കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിനെ തുടർന്നിട്ടാണ് ആ കേസ് ഉത്ഭവിച്ചത് എന്ന് നമുക്കറിയാം. അതിൽ പിന്നീട് 2006-ലോ 2007-ലോ മറ്റോ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് വന്നു. ക്രൈം നന്ദകുമാറാണ് പിന്നെ ഹർജി ഫയൽ ചെയ്തത്. അതിനെ തുടർന്ന് CBI അന്വേഷണം പ്രഖ്യാപിച്ചു. ജസ്റ്റിസ് VK ബാലിയും ജസ്റ്റിസ് JB കോശിയും അടങ്ങുന്ന ബെഞ്ചാണ് CBI അന്വേഷണം പ്രഖ്യാപിച്ചത്. അതിനെ തുടർന്ന് CBI അന്വേഷിച്ചു. പിണറായി വിജയനെ ഒമ്പതാം പ്രതിയായി CBI അന്വേഷണത്തിൽ ഒമ്പതാം പ്രതിയായി. പിന്നീട് പിണറായി വിജയനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു.
ആ കുറ്റപത്രം തള്ളിക്കളയണമെന്ന് പറഞ്ഞുകൊണ്ട് CBI കോടതിയിൽ പിണറായി വിജയൻ പോയി. 2013-ൽ ആ കേസിൽ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ട് CBI കോടതി പിന്നെ വിധി പ്രഖ്യാപിച്ചു. അതിനെതിരെ CBI appeal കൊടുത്തു. 2017-ൽ പിണറായി വിജയൻ ഉൾപ്പെടെ 3 പ്രതികളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് 2017-ൽ വിധി വന്നു. ആ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ CBI 2017-ൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീല് 2025 സുപ്രീം കോടതിയിൽ പെൻഡിംഗ് ആയി കിടക്കുകയാണ്. ഇതാണ് ലാവ്ലിൻ കേസിന്റെ ഒരു ഏകദേശ നാൾ വഴി. സുഹൃത്തുക്കളെ, ഈ ലാവ്ലിൻ കേസുമായി പിന്നെ KM എബ്രഹാമിന് എന്താണ് ബന്ധം എന്ന് നിങ്ങൾക്ക് ചോദിച്ചേക്കാം. ലാവ്ലിൻ കേസുമായി പിന്നെ ഇയാൾക്കുള്ള ബന്ധം എന്താണെന്നുള്ളതിന് മറുപടി, ലാവ്ലിൻ കേസിലെ 72ാമത് സാക്ഷിയാണ് KM എബ്രഹാം എന്നുള്ളതാണ്. Witness 72, KM Abraham, former secretary finance, government of Kerala. അപ്പം 72ാമത് പ്രോസിക്യൂഷൻ സാക്ഷിയാണ് KM എബ്രഹാം. പ്രോസിക്യൂഷൻ സാക്ഷി എന്ന് പറഞ്ഞാൽ CBIയുടെ സാക്ഷിയാണ് ലാവ്ലിൻ കേസ് KM എബ്രഹാം എന്നർത്ഥം. CBIയുടെ സാക്ഷിയാണ് KM എബ്രഹാം എന്ന് പറയുമ്പോൾ പിണറായി വിജയനെതിരായിട്ടാണ് KM എബ്രഹാം CBIക്ക് മൊഴി കൊടുത്തിരിക്കുന്നത് എന്നാണ് അർത്ഥം. സുഹൃത്തുക്കളെ, എൻ്റെ കയ്യിലുള്ളത് ഈ ലാവ്ലിൻ കേസിലെ CBI അന്വേഷണ റിപ്പോർട്ടാണ്. RC 07A 2007 എന്ന് പറയുന്ന റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലുള്ളത്. ആ റിപ്പോർട്ടിന് ഏതാണ്ട് 225 പേജുള്ള റിപ്പോർട്ടാണ് എൻ്റെ കൈവശമുള്ളത്. ആ റിപ്പോർട്ടിലെ 51-ാമത്തെ പേജിൽ 10.2.104, 10.2.105 എന്ന് പറഞ്ഞ രണ്ട് ഖണ്ഡികകളുണ്ട്. രണ്ട് ഖണ്ഡിക. ആ രണ്ട് ഖണ്ഡികകളിലാണ് ഡോക്ടർ KM എബ്രഹാം പിണറായി വിജയനെതിരെ മൊഴി കൊടുത്തിരിക്കുന്നത്. ആർക്ക്? CBIക്ക്. ആ മൊഴി രണ്ട് പാരഗ്രാഫ് ഞാൻ ഒന്ന് വായിക്കാം. Doctor Abraham IAS, Principal Secretary Higher Education, who served as Secretary Finance for about 6 years during the period September 1996 to September 2002. അതായത് സെപ്റ്റംബർ 996 മുതൽ സെപ്റ്റംബർ 2002 വരെ ഡോക്ടർ KM എബ്രഹാം IAS, അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഹയർ എഡ്യൂക്കേഷൻ ആയിരുന്നെങ്കിലും അദ്ദേഹം പിന്നെ സെക്രട്ടറി ഫിനാൻസ് ആയിട്ട് 6 വർഷം ഈ സെപ്റ്റംബർ 96 മുതൽ സെപ്റ്റംബർ 2002 വരെ ജോലി ചെയ്തിരുന്നു. അദ്ദേഹം gave evidence to the effect that vide GO 20/2098, state government indirectly guarantees the loan amount for the Export Development Corporation availed by KSEB. അതായത് KSEB എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കാനഡയിൽ നിന്നെടുത്ത ലോൺ എമൗണ്ടിന് സംസ്ഥാന ഗവൺമെന്റ് ഇൻഡയറക്റ്റ് ആയിട്ട്, പരോക്ഷമായിട്ട് ഗ്യാരണ്ടി നിൽക്കും എന്ന് അദ്ദേഹം മൊഴി കൊടുത്തു. അടുത്ത സെന്റൻസ് എന്താ? In case KSEB fails to repay the loan amount to EDC Canada. അതായത് എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കാനഡയ്ക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ KSEB loan തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ, വൈഡ് the earlier orders, അതായത് 20/98 എന്ന് പറഞ്ഞ ഓർഡർ പ്രകാരം the guarantor Government of India Kerala will have to make the payment to EDC Canada. അപ്പൊ KM എബ്രഹാം കൊടുത്ത മൊഴി എന്താ? എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കാനഡയിൽ നിന്ന് എടുത്തിട്ടുള്ള ലോൺ തുക ഏതെങ്കിലും സാഹചര്യത്തിൽ സംസ്ഥാന വിദ്യുത് ശക്തി ബോർഡ് കൊടുക്കാൻ പരാജയപ്പെട്ടാൽ ആ പണം സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ കൊടുക്കേണ്ടി വരും. ഇനി അടുത്ത വാചകം കേട്ടോ. Now the consortium of banks headed by SBI is the guarantor who will make good the loan amount in case of KSEB. Whereas the banks get the right to claim the amount from state government, since state government is the guarantor to the banks. അതായത് ഇന്നത്തെ സാഹചര്യത്തിൽ KSEB loan കൊടുക്കാതിരുന്നാൽ അത് SBIയുടെ നേതൃത്വത്തിലുള്ള ഒരു കൺസോർഷ്യം കൊടുക്കും. പക്ഷെ ഏതെങ്കിലും സാഹചര്യത്തിൽ KSEB ആ പണം കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ബാങ്കുകൾക്ക് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ആ പണം ഈടാക്കാം. KM എബ്രഹാം കൊടുത്ത മൊഴിയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? Indirectly it is the same effect of standing as guarantor by the Government of Kerala to EDC Canada. അതായത് പരോക്ഷമായി എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന് പറയുന്ന കാനഡയിലുള്ള ഈ സ്ഥാപനത്തിന്റെ ഒരു ഗ്യാരണ്ടറായി സംസ്ഥാന സർക്കാർ വരുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മൊഴി അവസാനിപ്പിക്കുന്നത്, by this the instructions dated 27/4/1998 of Government of India were bypassed vide this GO number 2098 dated 4/7/98. അതായത് 27/4/1998 ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന്റെ ഒരു ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ഉത്തരവുണ്ട്.
ആ ഉത്തരവ് എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് വിദേശ കടം തരുന്നവർക്ക് ലോണിന് ഗ്യാരണ്ടർ ആവാൻ പാടില്ല. അതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ 27/4/98 ഉത്തരവിൽ പറയുന്നത്. അത് ഇഷ്യൂ ചെയ്തത് JS Mathur, Additional Secretary Budget, Department of Economic Affairs, Ministry of Finance, Government of India, New Delhi. അയാള് അന്ന് പിന്നെ വൈദ്യുതി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന K Mohanendran principal secretary, അയാൾക്ക് അയച്ച കത്താണ്. അതിൽ പറയുന്നത് വിദേശ വായ്പയ്ക്ക് സംസ്ഥാന ഗവൺമെന്റ് ഗ്യാരണ്ടി നൽകാൻ പാടില്ല. അതാണ് 27/4/1998 ഉത്തരവ്. ആ ഉത്തരവിന്റെ ലംഘനമാണ് ജിയോ നമ്പർ 20/98 ഡേറ്റഡ് 4/7/98 എന്നാണ് KM എബ്രഹാം പറയുന്നത്. അപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന് ഈ പള്ളിവാസൽ പന്നിയാർ ചെങ്കുളം പദ്ധതിക്ക് കാനഡ EDC കാനഡയിൽ നിന്ന് ലോൺ എടുക്കാനുള്ള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ തീരുമാനം ഇത് സംബന്ധിച്ച് 27/4/98 കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ് എന്നാണ് KM എബ്രഹാം CBIക്ക് കൊടുത്ത പിണറായി വിജയനെതിരായിട്ടുള്ള മൊഴിയിൽ ഈ പാരഗ്രാഫിൽ പറയുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് എന്താണ്? 10/2/105. Abraham also gave evidence to the effect that before finalizing any loan agreement by KSEB with any foreign financial institutions, Export Development Corporation, Export Development Corporation Canada, Finance Department of Government of Kerala ought to have been consulted. Also, before finalizing the terms of the KSEB, approval of the government has to be obtained. അതായത് പ്രയർ അപ്രൂവൽ. രണ്ട് പ്രധാനപ്പെട്ട വാചകങ്ങളാണ് KM എബ്രഹാം അടുത്ത് പറയുന്നത്. എന്താണ്? സംസ്ഥാന വൈദ്യുതി ബോർഡ് ഏതെങ്കിലും ലോൺ എഗ്രിമെന്റ് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുമായി സംസ്ഥാന വൈദ്യുതി ബോർഡ് എന്തെങ്കിലും ലോൺ എഗ്രിമെന്റ് ഒപ്പുവെച്ചാൽ, അത് ഈ സാഹചര്യത്തിൽ എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കാനഡ ഒപ്പുവെച്ചാൽ, ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ്, സംസ്ഥാന ഗവൺമെന്റിന്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിനെ കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവരെ കൺസൾട്ട് ചെയ്തിട്ടേ വൈദ്യുതി ബോർഡ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് പിന്നെ ലോൺ അഗ്രിമെന്റിൽ എത്താൻ പാടുള്ളൂ. അത് ഈ കാര്യത്തിൽ, ലാവ്ലിൻ എഗ്രിമെന്റ് കാര്യത്തിൽ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, വൈദ്യുതി ബോർഡ് ഈ ഇത്തരം ലോണുകളുടെ നിബന്ധനകൾ ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് സംസ്ഥാന ഗവൺമെന്റിന്റെ മുൻകൂട്ടിയുള്ള അനുവാദവും പ്രയർ അപ്രൂവലും വാങ്ങേണ്ടതാണ്. അതും വാങ്ങിയിട്ടില്ല. പോരെ? അപ്പോ ഈ ലാവലിൻ അഴിമതി കേസിൽ പിണറായി വിജയനെ മുച്ചൂടും കുരുക്കാൻ കഴിയുന്ന മൊഴി 72-ാം സാക്ഷി എന്നുള്ള നിലയിൽ CBIക്ക് കൊടുത്ത ആളാണ് KM എബ്രഹാം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഈ കേസിൽ പ്രതിയാകുമോ ഇല്ലയോ എന്നുള്ളത് KM എബ്രഹാം കൊടുത്ത മൊഴിയാണ് ആശ്രയിച്ച് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയന് KM എബ്രഹാമിനെ വെറുപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് KM എബ്രഹാമിന്റെ മുമ്പിൽ പിണറായി വിജയൻ മുട്ടിലിഴയും.